أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ മദീനയിലാണുള്ളത്. മദീനയിൽ വെച്ച് നടക്കുന്ന വെള്ളിയാഴ്ച രാവ് സ്വലാത്തു മജ്ലിസിലാണ് നാം ഉള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദദും സംരക്ഷണവും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇസ്തിഗ്ഫാറും സലാത്തും സലാമൊക്കെ ചൊല്ലി ഇൻഷാ അള്ളാഹ് നമുക്ക് പെട്ടെന്ന് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി അല്ലാ അല്ലാ നീ സ്വീകരിക്കണേ റഹ്മാനെ. മുത്തായ തങ്ങളുടെ പരിസരത്ത് വെച്ച് ഞങ്ങൾ ചെല്ലുന്ന ഇസ്തിഗ്ഫാർ നീ സ്വീകരിക്കണേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയവരാണ് റഹ്മാനെ, ഞങ്ങളോട് നീ മാപ്പാക്കണേ അല്ലാ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത സർവദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഖുബ്ബത്തുൽ ഖദ്റാ കണ്ടുകൊണ്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പച്ചക്കുബ്ബയുടെ സമീപത്ത് വെച്ച് ഞങ്ങളെ ഇസ്തിഗ്ഫാർ ചെല്ലുന്നതും ഞങ്ങൾ ദിക്ർ ചെല്ലുന്നതും ഞങ്ങൾ സലാത്ത് ചെല്ലുന്നതും നീ കബൂലാക്കണേ അല്ലാ. നീ എല്ലാവരും ആത്മാർത്ഥമായിട്ട് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചെല്ലുക. അള്ളാഹുവിൻ്റെ മഹത്വമുള്ള രണ്ട് ഇസ്മുകളാണ്, എല്ലാവരും ചെല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ഇലാഹി അൻത മഖ്സൂദീൻ വറിളാക മത്ലൂബി. അല്ലാ അല്ലാ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പാടുകൾ, വേവലാതികൾ, ആവലാതികൾ എല്ലാം നീ പരിഹരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഇസ്സത്തുള്ള ജീവിതം നൽകണേ റഹ്മാനെ. ഇനി ഇൻഷാ അല്ലാ നമ്മൾ ചെല്ലാൻ വേണ്ടി പോകുന്നത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചെല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹ് അല്ലാഹ് നീ കബൂലാക്കണേ റഹ്മാനെ. ഇനി ഇൻഷാ അല്ലാഹ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുകയാണ്. ഖുബ്ബത്തുൽ ഖൽറാഇൻ്റെ അടുത്ത് വെച്ച് മദീനയിൽ വെച്ചിട്ട് ചെല്ലുകയാണ്. നിങ്ങളും ഇൻഷാ അല്ലാഹ് നാട്ടിൽ വെച്ചിട്ട് സ്വലാത്തിൽ പങ്കെടുക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടോ അള്ളാഹു അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനെ. അള്ളാഹ് നേരിട്ട് കണ്ണുകൊണ്ട് ഈ പച്ചക്കുബ്ബ കാണാൻ എല്ലാവർക്കും നീ തൗഫീക്ക് നൽകണേ അല്ലോ മദീനയിലെത്താൻ. അള്ളാഹുവെ ഒരുപാട് തവണ ഞങ്ങൾക്കൊക്കെ നീ അവസരം നൽകണേ റഹ്മാനെ, നീ അവസരം നൽകണേ അല്ലോ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഈ വെള്ളിയാഴ്ച രാവ് ആത്മാർത്ഥമായിട്ട് സ്വലാത്ത് ചെല്ലുക. ഫാത്തിമിയ സലാത്തുൽ ഫാത്തിമിയ, ഫാത്തിമ ബീവി ചൊല്ലിയ സ്വലാത്താണ്. വളരെ എളുപ്പം ചെല്ലാൻ പറ്റുന്ന സ്വലാത്താണ്, വലിയ പവിത്രതയുള്ള സ്വലാത്താണ്, ഒരുപാട് മഹത്വമുള്ള സ്വലാത്താണ് സലാത്തുൽ ഫാത്തിമിയ. ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി.
اللهم صل على النور وأهله. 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 وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഇനി ഇൻഷാ അല്ലാഹ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലും അവിടുത്തെ കുടുംബത്തിൻ്റെ മേലും അവിടുത്തെ സഹാബത്തിൻ്റെ മേലും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സലാത്താണ്. വളരെ മഹത്വമുള്ള സലാത്താണ്. കുറഞ്ഞ സലാത്ത് ചൊല്ലി മുത്തായ തങ്ങളോട് സലാം പറഞ്ഞിട്ട് നമുക്ക് ദുആ ചെയ്യാം. മദീനയിൽ വെച്ചിട്ട് ഖുബത്തുൽ ഖൽറാഇൻ്റെ മുമ്പിൽ വെച്ചിട്ട് നടക്കുന്ന മജ്ലിസാണ്. അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. എല്ലാവരും മുത്തായ തങ്ങളോട് സലാം പറഞ്ഞു. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സഫിയല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ അർസലഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ സയ്യനഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ ശറഫഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ മൻ കറമഹുല്ലാഹ്. അസ്സലാമു അലൈക യാ മഹുല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദുൽ മുർസലീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖാതിമൻ നബിയ്യീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂല റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഖുദ് ബിഅയ്ദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മജ്ലിസ് സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി ഓതി ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്ത് പിരിയാം. ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും റഹ്മാനായ റബ്ബ് പൂർത്തിയാക്കുമാറാവട്ടെ. എല്ലാവർക്കും പരിശുദ്ധമായ ഈ മദീന നേരെ കൺകൊണ്ട് കൺകുളിർക്ക കാണാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഒരുപാട് ആളുകൾ പല വിഷയങ്ങളും ദുആ കൊണ്ട് ഏൽപ്പിക്കുന്നുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ റഹ്മാനായ റബ്ബ് പൂർത്തിയാക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്തിട്ട് പിരിയാം. അള്ളാഹു എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങൾ പരിശുദ്ധരായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസവിധത്തിലാണുള്ളത് റഹ്മാനെ. ഒരുപാട് ആശിച്ചും ഒരുപാട് കൊതിച്ചും ഞങ്ങൾ ഇവിടെ എത്തിയല്ലാ. ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ റഹ്മാനെ. മുത്തായ തങ്ങളുടെ പൊരുത്തം വാങ്ങി തിരിച്ചു പോകാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സർവ്വ പാപങ്ങളും നീ ഞങ്ങളോട് മാപ്പാക്കണേ റഹ്മാനെ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത സർവ്വ പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം ഞങ്ങളുടെ അവസാന സമയമാക്കണേ അല്ലാ. ഈ ലോകത്തോട് വിട പറയുന്ന സമയം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് സ്വർഗം കണ്ട് ചിരിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് അവസരം നൽകണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കണേ അല്ലാ. യാ റസൂലല്ലാ, ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദിരിക്കിനാ യാ റസൂലല്ലാഹ്. യാ നബിയെ, ഞങ്ങളെ വിളിക്കണം ഈ തിരുസവിധത്തിലേക്ക്. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന സർവ്വ മുഅ്മിനീങ്ങളെയും പരിശുദ്ധമായ മദീനയിലെ ഈ ഹളറത്തിലെത്താനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ അല്ലാ. ഒരുപാട് തവണ അവസരം നൽകണേ അല്ലാ. ഞങ്ങളെ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ പരിഹരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് നല്ല ഈമാൻ നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് നല്ല തഖ്വ നൽകണേ അല്ലാ. നിന്നെ ഭയക്കുന്ന കൽബ് നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ പരിഹരിക്കണേ റഹ്മാനെ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരുടെയും കടങ്ങൾ നീ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങൾക്ക് ഇസ്സത്തുള്ള ജീവിതം നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളോട് പലരും രോഗികളാണ് ദുആ ചെയ്യണമെന്ന് ഏൽപ്പിച്ചവരുണ്ട്. ബഹുമാനപ്പെട്ട മിസ്ബാഹി ഉസ്താദിൻ്റെ മരുമകൻ സുഖമില്ലാ ദുആ ചെയ്യണമെന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമ്മോട് പലരും നമ്മുടെ കൂടെ ഉംറക്ക് വന്ന ആളുകളും നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ആളുകളും നമ്മുടെ മുഹിബ്ബീങ്ങളും പലരും പല വിഷയങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ട് റഹ്മാനെ. എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. കഷ്ടപ്പാടുകളും വേവലാതികളും ആവലാതികളും നീ പരിഹരിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന ആളുകൾ പല വിഷയങ്ങളും പലരും ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ റഹ്മാനെ. അല്ലാ, ഞങ്ങൾ മുമ്പ് ജോലി ചെയ്ത സ്ഥലങ്ങളിൽ നിന്ന്, തൈക്കടപ്പുറത്ത് നിന്ന്, അങ്ങനെ പലരും പലരും ഞങ്ങളോട് പല വിഷയങ്ങളും ഏൽപ്പിക്കുന്നുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. കഷ്ടപ്പാടുകൾ, വേവലാതികൾ, ആവലാതികൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം നീ പരിഹരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ ഇസ്സത്തുള്ള ജീവിതം നൽകണേ റഹ്മാനെ. അല്ലാ, ഒരുപാട് തവണ ഞങ്ങൾക്ക് മദീനയിലെത്താനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. മുത്തായ തങ്ങളുടെ പൊരുത്തം നേടി തിരിച്ചു പോകാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന സർവ്വ മുഅ്മിനീങ്ങളെയും ഒരാളെയും നീ മദീനയിലെത്താതെ മരിപ്പിക്കല്ല റഹ്മാനെ. നിന്റെ പരിശുദ്ധമായ കഅബാലയം കാണാൻ, മതാഫിലൂടെ നടക്കാൻ, സഫാ മർവക്കിടയിൽ സഅയി ചെയ്യാൻ എല്ലാവർക്കും നീ അവസരം നൽകണേ റഹ്മാനെ. ഞങ്ങളെല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കണേ അല്ലാ. അല്ലാ, ഞങ്ങൾക്ക് ഈമാനും തഖ്വയും ഇഖ്ലാസും നൽകണേ റഹ്മാനെ. ഞങ്ങളെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും രോഗത്തിൻ്റെ അണുക്കളുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ നീ നീക്കം ചെയ്യണേ അല്ലാ. ഞങ്ങളെ ആരെയും നീ രോഗികളായി കിടത്തി ഞങ്ങളെ ഭാര്യമാരെ, ഞങ്ങളെ മക്കള്, ഞങ്ങളെ കുടുംബാംഗങ്ങൾ ഞങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടാക്കല്ല റഹ്മാനേ.
അല്ലാ, ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പല വിഷയങ്ങളും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കണേ റഹ്മാനെ. അല്ലാ, ഞങ്ങൾക്കൊക്കെ ഈമാൻ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് തഖ്വ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ഇഖ്ലാസ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ, സലാത്തുകൾ, ഇതിൻ്റെയൊക്കെ സവാബ് മിസിലിനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള സർവ്വ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന്, ബന്ധുമിത്രാദികളിൽ നിന്ന് പലരും മരണപ്പെട്ടു പോയി. ഞങ്ങളെ പലരുടെയും മാതാപിതാക്കൾ ഖബറിലാണ് റഹ്മാനെ. അവരുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും ഖബറിലാണ് അല്ലാ. ഞങ്ങൾ അവരുടെയൊക്കെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെ കുടുംബത്തിൽപ്പെട്ടവർ, ഞങ്ങളെ സഹോദരന്മാർ, ഞങ്ങളെ സഹോദരിമാർ, ഞങ്ങളെ ഭാര്യമാർ, ഞങ്ങളെ മക്കൾ എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും സന്തോഷവും അഭിവൃദ്ധിയും നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ നൽകണേ റഹ്മാനെ. നീ നൽകിയ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. അവരെ ആലിമീങ്ങളാക്കണേ അല്ലാ, അവരെ ഹഫിളീങ്ങളാക്കണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളൊക്കെ കുടുംബജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകണേ റഹ്മാനെ. പരസ്പര സ്നേഹവും ഐക്യവുമുള്ള കുടുംബമാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് തഖ്വ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ഇഖ്ലാസ് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തും. എല്ലാവരും ഏൽപ്പിക്കപ്പെട്ട സലാം ഇൻഷാ അല്ലാഹ് മുത്തായ തങ്ങളോട് പറയുകയാണ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ ഏൽപ്പിക്കുകയാണ് ആ സലാമൊക്കെ ഇൻഷാ അല്ലാഹ് മുത്തായ തങ്ങളോട് പറയുകയാണ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ നബിയല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റന്നാൾ നാളെ രാത്രി മദീനയിൽ നിന്ന് തിരിക്കും. മറ്റന്നാൾ ഇൻഷാ അല്ലാഹ് വൈകുന്നേരമാകുമ്പോഴേക്ക് നാട്ടിലെത്തും. അള്ളാഹു യാത്രയൊക്കെ റാഹത്തിലാക്കുമാറാവട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നമുക്കും നമ്മുടെ കൂടെ വരുന്ന ഹാജിമാർക്കും റാഹത്തായിട്ട് എല്ലാ എല്ലാവർക്കും നാട്ടിലേക്ക് എത്താനും യാത്രയൊക്കെ എളുപ്പത്തിലാകാനും നിങ്ങളൊക്കെ ദുആ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് തൽക്കാലം മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു എല്ലാവരെയും ഖൈറിലാക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الأول ينافسون دولار.
يفتحون.